മസ്കത്തിൽ നിന്നും മുംബൈയിലേക്ക് പറന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ തായ് യുവതിക്ക് സുഖപ്രസവം. ഗസയിലേക്ക് സഹായങ്ങൾ എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ. ഒമാൻ ദേശീയ ഫുട്ബോൾ ടീമിനെ നയിക്കുന്നതിൽ അഭിമാനമുണ്ടെന്ന് പുതിയ പരിശീലകൻ കാർലോസ് കിറോസ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മസ്കത്തിൽ നിന്നും മുംബൈയിലേക്കുള്ള യാത്രക്കിടെ എയർ ഇന്ത്യ എക്സ്പ്രസിൽ തായ് യുവതിക്ക് സുഖപ്രസവം. 30,000 അടി ഉയരത്തിൽ പറക്കുന്ന വേളയിലാണ് ആകാശത്ത് കുഞ്ഞിന് ജന്മം നൽകിയത്. ഛത്രപതി ശിവാജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള യാത്രാമധ്യേ IX 442 വിമാനത്തിലാണ് സംഭവം. യാത്രക്കാരിക്ക് അപ്രതീക്ഷിതമായി പ്രസവ വേദന അനുഭവപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് യാത്രക്കാരിയായ ഒരു നഴ്സിന്റെ സഹായത്തോടെ എയർലൈനിന്റെ ക്യാബിൻ ക്രൂ പ്രസവം വിദഗ്ധമായി കൈകാര്യം ചെയ്തു. പരിശീലനം ലഭിച്ച ഞങ്ങളുടെ ജീവനക്കാർ മെഡിക്കൽ എമർജൻസിയിൽ പ്രവർത്തിക്കുകയായിരുന്നുവെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രസ്താവനയിൽ പറഞ്ഞു. വിമാന ജീവനക്കാർ എയർ ട്രാഫിക് കൺട്രോളിനെ അറിയിക്കുകയും മുംബൈയിൽ മുൻഗണന ലാൻഡിങ്ങിന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. വിമാനം ലാൻഡ് ചെയ്ത ഉടനെ തന്നെ അമ്മയെയും നവജാത ശിശുവിനെയും പ്രസവാനന്തര പരിചരണത്തിനായി അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി. സ്വകാര്യതയുടെ ഭാഗമായി അമ്മയുടെയും കുഞ്ഞിന്റെയും പേരുകൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് എയർലൈൻ സ്ഥിരീകരിച്ചു. ഗസയിലേക്ക് അടിയന്തര സഹായങ്ങൾ എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ. ഗസ മുനമ്പിലെ ജനങ്ങൾക്ക് അടിയന്തര മാനുഷിക സഹായം നൽകണമെന്ന ആവശ്യങ്ങളും അഭ്യർത്ഥനകളും പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒമാന് പുറത്ത് മാനുഷിക സഹായം എത്തിക്കുന്നതിന് ഉത്തരവാദിത്തം ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷന് മാത്രമാണ്. സുൽത്താനേറ്റിനുള്ളിലെ വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സംഭാവനകൾ ശേഖരിക്കുന്നതിനുള്ള ഏക അംഗീകൃത ഔദ്യോഗിക സ്ഥാപനവും OCOയാണ്. ഗസയിലെ സംഭവവികാസങ്ങൾ നിരന്തരം നിരീക്ഷിക്കുകയും മാനുഷിക പ്രശ്നത്തിന് സർക്കാർ വലിയ പ്രാധാന്യവും നൽകുന്നുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യങ്ങൾ സംഘടിതവും ഫലപ്രദവുമായ രീതിയിൽ നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും OCO പറഞ്ഞു. അതിർത്തികൾ അടച്ചിട്ടതിനാൽ OCO ഉൾപ്പെടെയുള്ള പല സംഘടനകളുടെയും സഹായം എത്തിക്കുന്നതിൽ തടസ്സം നേരിടുകയാണ്. അതിർത്തികൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങൾ നിരീക്ഷിക്കുകയാണെന്നും അവസരം ലഭിക്കുന്ന മുറയ്ക്ക് സഹായം എത്തിക്കാൻ അതോറിറ്റി പൂർണ്ണ സന്നദ്ധമാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഒമാൻ ദേശീയ ഫുട്ബോൾ ടീമിനെ നയിക്കാൻ സാധിക്കുന്നതിൽ അഭിമാനമുണ്ടെന്ന് പുതിയതായി നിയമിതനായ മുഖ്യ പരിശീലകൻ കാർലോസ് കിറോസ് പറഞ്ഞു. സീബ് സ്റ്റേഡിയത്തിലെ ഒമാൻ ഫുട്ബോൾ അസോസിയേഷന്റെ ആസ്ഥാനത്ത് നടന്ന ഔദ്യോഗിക ഒപ്പിടൽ ചടങ്ങിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചുമതല വലിയ ബഹുമതിയായി കാണുന്നു. വെല്ലുവിളി നിറഞ്ഞതാണെങ്കിലും ജോലിയിലൂടെയും വ്യക്തമായ പ്രതിബദ്ധതയിലൂടെയും ഇത് മറികടക്കാനാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലേക്കുള്ള തന്റെ പദ്ധതികളെക്കുറിച്ചും കോച്ച് വിശദീകരിച്ചു. ഒമാൻ ദേശീയ ഫുട്ബോൾ ടീമിന്റെ പുതിയ കോച്ചായി പോർച്ചുഗീസുകാരനായ കാർലോസ് കിറോസിനെ ദിവസങ്ങൾക്ക് മുൻപാണ് നിയമിച്ചത്. പോർച്ചുഗൽ, ദക്ഷിണാഫ്രിക്ക, ഇറാൻ, കൊളംബിയ എന്നിവയുൾപ്പെടെയുള്ള ദേശീയ ടീമുകളുടെ മുഖ്യ പരിശീലകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ദേശീയ ടീമിന്റെ പ്രകടനത്തെ ഉയർത്താനുള്ള ധീരമായ നീക്കമായാണ് ക്വിറോസിനെ കോച്ചായി വെക്കാനുള്ള ഒമാൻ ഫുട്ബോൾ അസോസിയേഷന്റെ തീരുമാനത്തെ ഫുട്ബോൾ പ്രേമികൾ കാണുന്നത്. സുഹാർ വ്യാവസായിക തുറമുഖത്തെ OQവിന്റെ എണ്ണ സംഭരണ ടാങ്കിന് തീപിടിച്ചു. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. ആർക്കും പരിക്കുകളൊന്നുമില്ല. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയുടെ അഗ്നിശമന സേനാംഗങ്ങൾ, OQ റിഫൈനറികളുടെ അടിയന്തര സംഘങ്ങൾ എന്നിവർ സംയുക്തമായാണ് തീ അണച്ചത്. തീ നിയന്ത്രണ വിധേയമാക്കുന്നതിൽ കമ്പനിയുടെ പ്രത്യേക അഗ്നിശമന യൂണിറ്റുകൾ മികച്ച പിന്തുണയാണ് നൽകിയത് എന്ന് civil defence and ambulance authority വ്യക്തമാക്കി. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.